Biggboss Season six താരം Jasmine Jaffer life style video. Bigg Boss season സിക്സിലെ ജാസ്മിൻ ജാഫർ ഒരു യൂട്യൂബറും കോണ്ടന്റ് ക്രിയേറ്ററും ആണ്. ഇരുപത്തിമൂന്ന് വയസ്സാണ് ജാസ്മിൻ ജാഫറിന് ഇപ്പോൾ ഉള്ളത്. ജാസ്മിൻ്റെ പിതാവിൻ്റെ പേര് ജാഫർ. അദ്ദേഹം ഒരു മീൻ വിൽപ്പനക്കാരനാണ്. അമ്മ ഹൗസ് വൈഫും. കൊല്ലത്താണ് ബിഗ് ബോസ് സീസൺ സിക്സിലെ ജാസ്മിൻ്റെ വീട്. യൂട്യൂബിൽ പന്ത്രണ്ട് ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സും ഇൻസ്റ്റഗ്രാമിൽ അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം ഫോളോവേഴ്സും ജാസ്മിൻ ജാഫറിന് ഉണ്ട്. ജംഷീറാണ് ജാസ്മിൻ ജാഫറിൻ്റെ സഹോദരൻ. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നു. ജാസ്മിൻ ജാഫർ വിവാഹിതയായിട്ടുണ്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ. ഒരു സാധാരണ കുടുംബത്തിൽ നിന്നും വന്ന് ഇന്ന് ബിഗ് ബോസിൽ എല്ലാവരുടെയും പ്രിയപ്പെട്ട മത്സരാർത്ഥിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ജാസ്മിൻ ജാഫർ. ജാസ്മിൻ ജാഫറിനെ നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്ന് കമൻറ്റ് ചെയ്യൂ.